ഷുഗറും ഓയിലും മുട്ടയും ഒന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. സാധാരണ നോർമൽ പാലാണ് കേട്ടോ എടുത്തത്. അതിലേക്ക് നമുക്ക് 3/4 കപ്പ് പൊടിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സാക്കി വെക്കാം. ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുത്താലേ പെട്ടെന്ന് മെൽട്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഒരരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പാലില്ലേ, അതിലേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കുന്നില്ലേ, അതേപോലെ തന്നെയാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ പൊടികൾ മൊത്തം ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമ്മളിനി ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അടിയിലൊരു പഴയ തളികയോ മറ്റോ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗമെല്ലാം ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യുക. അതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കുക്കായിട്ടില്ലെങ്കിൽ ഒരു 2 മിനിറ്റും കൂടി വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം ഒരു 7 മിനിറ്റായി നമ്മുടെ കേക്ക് ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടയോ ഓയിലോ ഒന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു 10 മിനിറ്റെല്ലാം മതിയാവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.